ഹലോ, പ്രജേഷാണേ. അപ്പോൾ Food n Travel with Pee Pees പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പ്രിയങ്കേൻ്റെ ഏച്ചീൻ്റെ മൂന്നാമത്തെ കുട്ടീൻ്റെ പേരുവിളി ചടങ്ങും കാര്യങ്ങളിലാന്നേ. അപ്പോൾ അവിടത്തേക്ക് പോക്കാന്ന്. പ്രിയങ്ക ഓൾറെഡി ആടെയുള്ളേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
അങ്ങനെ ഞാനെത്തുമ്പോൾ ബാക്കിൽ നിന്ന് ഗമ്മാട്ടിന് ഉച്ചക്കേക്കുള്ള സലാഡിനുള്ള പച്ചമുളകും ഉള്ളിയൊക്കെ ചെറുതായി അരിഞ്ഞു വെക്കുന്നുണ്ട്. ഈ ചെമ്പിൽ നമ്മളെ ബിരിയാണീൻ്റെ റൈസാന്നേ. അതുപോലെ തന്നെ ഈ പാത്രത്തിൽ മസാല, നല്ല മസാലയും നല്ല റൈസും, അതിന് ദമ്മിടണം.
ഹായ്, എവിടെയാണ് ഓടുന്നത്?
അപ്പോൾ ഇതാണ് ഷിഗിയാട്ട്, ഷിഗിയാട്ടിൻ്റെ ബിരിയാണിയാന്നേ ഇന്ന്. അപ്പം മൂപ്പർ ബിരിയാണി ദമ്മിടേണ്ട പരിപാടി സെറ്റാക്കലാന്നേ. ചകിരിയൊക്കെ വെച്ചിട്ട് തീയൊക്കെ ഇട്ട് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ കൃത്യസമയത്ത് തന്നെ ബൈജുവേട്ടൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ടേ പേരുവിളി ചടങ്ങിന് വേണ്ടിയിട്ട്. പേരുവിളിന്നോ അല്ലെങ്കിൽ പാല് കൊടുക്കലെന്നോ ഒക്കെ നമ്മളിതിന് പറയും. അങ്ങനെ വന്നവരെയൊക്കെ നമ്മളവിടെ സ്വീകരിച്ചെത്തി. ഇനിയിപ്പോൾ കുട്ടിക്ക്, പുതിയ കുട്ടിക്ക് പുതിയ പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടേ പേരുവിളി പാല് കൊടുക്കൽ ചടങ്ങിന് വേണ്ടിയിട്ട്.
നമസ്കാരം.
അങ്ങനെ ചടങ്ങ് ആരംഭിക്കലായേ. അമ്മേൻ്റെ മടിയിലേക്ക് കുട്ടീനെ കൊടുത്തു. ഇനിയിപ്പോൾ നൂലുകെട്ടൽ, പേരുവിളി, പാല് കൊടുക്കൽ, അങ്ങനെ എല്ലാ ചടങ്ങും കൂടി ഒരുമിച്ചിട്ടാണേ. അപ്പോൾ ആദ്യം തന്നെ കുട്ടീൻ്റെ അച്ഛൻ നൂല് അരക്ക് നൂല് കെട്ടിക്കൊടുക്കുന്നുണ്ടേ. അടുത്തതിന് പാല് കൊടുത്തിട്ട് പേര് വിളിക്കലാന്നേ, കുട്ടീൻ്റെ ചെവിയിലേക്ക് പേര് വിളിക്കൽ.
Bhuvik Ram, Bhuvik Ram മോനെ പാല് കുടിക്ക്.
എങ്ങനെ?
ആ,
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി, മൂന്ന് പ്രാവശ്യം.
Bhuvik Ram മോനെ പാല് കുടിക്ക്. ഇനി ആരാ? ആ മൂന്നാമത്തെ കൊടുക്ക്.
Bhuvik Ram എന്നാണേ കുട്ടിക്ക് പേരിട്ടത്. അപ്പോൾ ആദ്യം തന്നെ കുട്ടീൻ്റെ അച്ഛൻ പാല് കൊടുത്ത് പേര് വിളി ചടങ്ങ് ആരംഭിച്ചു. ഇനി ബാക്കി മുതിർന്നവരൊക്കെ ആദ്യം ആദ്യം കൊടുക്കും. കുട്ടീൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ കുട്ടീൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും പിന്നെ ബാക്കിയുള്ളവരും ഒക്കെ കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ചടങ്ങ് പോകുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ കുട്ടീൻ്റെ പേര് വിളിയാണേ. ആദ്യത്തെ കുട്ടീൻ്റെ പേര് ദേവിക് റാം, രണ്ടാമത്തെ കുട്ടീൻ്റെ പേര് ഋത്തിക് റാം, ഇതിപ്പോൾ Bhuvik Ram, മൂന്നാമത്തെ കുട്ടീൻ്റെ പേര് Bhuvik Ram. ഇനിയിപ്പോൾ നാലാമത്തെ കുട്ടിക്കും നല്ലൊരു വെറൈറ്റി പേര് തന്നെ ബൈജുവേട്ടൻ കണ്ടുപിടിക്കുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. നാല് മാത്രമല്ല, അഞ്ചും ആറും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സർവേശ്വരൻ രണ്ടു പേർക്കും ഭാഗ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അച്ഛനമ്മമാരൊക്കെ കൊടുത്തതിനും ഇത് കുട്ടീൻ്റെ കുട്ടമാമനാന്നേ, കുട്ടീൻ്റെ കാർന്നോർ.
കുട്ടമ്മാമനും കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ഓരോരോ ആൾക്കാരും വരി വരിയായിട്ട് കുട്ടിക്ക് പേര് വിളിക്കലാന്നേ, പാല് കൊടുത്തിട്ട് പേര് വിളിക്കൽ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുട്ടീൻ്റെ ഏട്ടന്മാർ ഏട്ടന്മാരും ഏച്ചിമാരും ഒക്കെയാണ് അടുത്തത്. ഓരോരാളും മത്സരിച്ചിട്ട് പാല് കൊടുക്കലാന്നേ, തുളസി ഇലയിലാന്നേ പാല് കൊടുക്കുന്നത്. എല്ലാവരും ഇത്ര നേരം വലിയ ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കി നിന്നിട്ട് ഇപ്പം ഓരോരാളും തുളസിയില എടുത്തിട്ട് പാലിൽ മുക്കിയിട്ട് കുട്ടീൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കുകന്നേ. എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നേ കുട്ടീൻ്റെ വായിലേക്ക് ഇങ്ങനെ പാല് വെച്ച് കൊടുത്തപ്പോൾ. കുട്ടികളെ കൂട്ടത്തിൽ വിയാനൂട്ടിനാന്നേ അവസാനം കൊടുത്തതേ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ഇത് ബൈജുവേട്ടൻ്റെ പെങ്ങളാന്നേ വിജയിച്ച്. ഇനിയിപ്പോൾ ബാക്കി എല്ലാവരും കൊടുക്കുന്നതാന്നേ. ബാക്കി നമ്മുടെ എല്ലാ കുടുംബക്കാരും അതുപോലെ തന്നെ ഈ ചടങ്ങിന് എത്തിയവരൊക്കെ കുഞ്ഞു കുട്ടിക്ക് പാല് കൊടുത്തിട്ട് പേര് വിളിക്കുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് സ്പീഡാക്കി വിട്ടിട്ടുണ്ടേ. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മുടെ ഊഴം ഇങ്ങെത്തി. അങ്ങനെ ഞാനും കുട്ടിക്ക് പാല് കൊടുത്തിട്ട് പേര് വിളിച്ചു, ഭൂവിക് രാമേൻ. അങ്ങനെ എനിക്ക് ശേഷം പ്രിയങ്കയും പാല് കൊടുത്തു കുട്ടിക്ക്. അതിനുശേഷം ഇനി ബാക്കിയുള്ളവരും കൂടി പാല് കൊടുക്കാനുണ്ടേ. നമ്മുടെ ഈ ഒരു കൂട്ടിക്കൊണ്ടുപോക്ക് അല്ലെങ്കിൽ പേര് വിളി അല്ലെങ്കിൽ പാല് കൊടുക്കൽ അല്ലെങ്കിൽ നൂലുകെട്ട് പല രൂപത്തിലും അറിയപ്പെടും. അപ്പോൾ ഇത് എല്ലാവരുടെയും ഇതേ ഒരു രൂപത്തിലാണോ ചടങ്ങ് കൊണ്ടാടുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ ഒരു നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഒക്കെ ഇങ്ങനെയാന്നേ. ചില സ്ഥലത്തൊക്കെ പേര് വിളി അല്ലെങ്കിൽ പാല് കൊടുക്കലിൻ്റെ അന്ന് തന്നെ കൂട്ടിക്കൊണ്ടു പോകും, അല്ലെങ്കിൽ മറ്റൊരു ദിവസമായിരിക്കും കൂട്ടിക്കൊണ്ടു പോവുക. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുകയെ. അപ്പോൾ ചടങ്ങിന് ശേഷം ഇനി ചായ സൽക്കാരം കാര്യങ്ങളൊക്കെയാന്നേ. അതിനുവേണ്ടി എല്ലാവരും ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ടേ.
എടാ മാടിക്കെട്ടിയാ, ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് മാടിക്കെട്ട്. ഡാ.
ഞാൻ തട്ടിയിട്ട് ആ ഇത് വാമിച്ചിടാ.
നിക്കടാ, കൊടുത്തു ഒന്ന് കൊടുത്തോ. ഏയ് ആടെ പോയി നിക്കടാ. മാടിക്കെട്ട്. പാമ്പിക്ക് കൊണ്ടുപോണ. ആ
ഞാൻ ആദ്യം
എടാ എങ്ങനെ?
ആ ഫോട്ടോ തന്നെയല്ലേ എടുക്കുന്നു? അല്ല ഇങ്ങ ഏ
അങ്ങനെ ചായ സൽക്കാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാനും സമയം കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടുമ്പോഴൊക്കെയല്ലേ ഇത്തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഫാമിലി ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് ചായ സൽക്കാരവും നടക്കുന്നുണ്ടേ. അങ്ങനെ ചായ സൽക്കാരമൊക്കെ ഏകദേശം കഴിയാറായി. ഇനി കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബിരിയാണി കൂടി കഴിക്കണം. ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് ഇരിക്കുന്നത് മാളു ആണേ. മാളുവിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, മാളു ആൻഡ് മീ എന്ന് പറഞ്ഞിട്ട്. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ബിരിയാണി കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഷിഗിയാട്ടൻ ബിരിയാണി സെറ്റാക്കുന്നുണ്ടേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ബിരിയാണി ഇങ്ങനെ സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കുന്നതിനെക്കാട്ടിയും നല്ല സുഖമാണ് ബിരിയാണി മറ്റുള്ളവരെ കഴിപ്പിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് മറ്റുള്ളവർ ബിരിയാണി കഴിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അത് വിളമ്പി കൊടുക്കാനും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ബിരിയാണിയിലേക്ക് ബിരിയാണി പാത്രം, ബിരിയാണി അതായത് നമ്മളെ പ്ലേറ്റിലേക്ക് ബിരിയാണി ഓരോന്നായിട്ട് സെറ്റാക്കാനും വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കഴിപ്പിക്കാൻ മാത്രമല്ല, അത്യാവശ്യം ബിരിയാണി കഴിക്കാനും നല്ല ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡുകളിലൊന്നാണ് ബിരിയാണി എന്ന് പറയുന്നത്. അങ്ങനെ ഞാനും ബിരിയാണി കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇലയിലേക്ക് നല്ല അടിപൊളി മിക്സാക്കി ബിരിയാണി വന്നിട്ടുണ്ടേ. അതിൻ്റെ പിന്നാലെ വെള്ളവും അച്ചാറും പിന്നെ സലാഡും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാൻ തുടങ്ങണം. പിന്നെ നല്ല പാൽപ്പായസവും. അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ ഫുഡ്. ഇപ്പോഴത്തെ പരിപാടി ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ആ പച്ച റൈസ് മാത്രം കഴിച്ചു നോക്കലാന്നേ. അതിന് ശേഷമാണ് ഇപ്പം മിക്സാക്കാൻ തുടങ്ങല്. പിന്നെ ഒരു പീസ് ചിക്കൻ പൊട്ടിച്ചിട്ട് ആ റൈസിലോട്ട് വെച്ചു. പിന്നെ അച്ചാറും സലാഡും കൂടി വെച്ചിട്ട് ആ റൈസിലോട്ട് നന്നായി മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. ഒരു ചെറിയ കഷ്ണം മുളക് കൂടി അതിൻ്റെ അകത്ത് ആയിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല. നല്ല ബിരിയാണിയായിരുന്നേ, പക്ഷേ കൂടുതൽ കഴിക്കാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചായ സൽക്കാരത്തിൻ്റെ സമയത്ത് മധുരമുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം കഴിച്ചത് കൊണ്ട് ഉച്ചക്കത്തെ ബിരിയാണി കൂടുതലായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ചടങ്ങുകളൊക്കെ അകത്ത് ആരംഭിച്ചിട്ടുണ്ടേ. ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടീനെ ഇനി കുട്ടീൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് യാത്രയാക്കലാന്നേ. കുട്ടീനെയും കുട്ടീൻ്റെ അമ്മേനെയും കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാന്നേ അച്ഛൻ്റെ വീട്ടുകാർ വന്നത്. അപ്പം പേര് വിളിച്ചടങ്ങും നൂലുകെട്ടൽ ചടങ്ങും ഒക്കെയായി. ഇനി ഇതാ കുട്ടീനെ അങ്ങോട്ട് കൈമാറലാന്നേ. കുട്ടീൻ്റെ അമ്മേൻ്റെ കയ്യിൽ നിന്ന് കുട്ടീൻ്റെ അമ്മമ്മ കുട്ടീനെ എടുത്തിട്ട് ഇതാ അച്ഛൻ്റെ വീട്ടുകാരെ കയ്യിലോട്ടേക്ക് അങ്ങനെ കൊടുക്കലാന്നേ. ഇനി അച്ഛൻ്റെ വീട്ടിലോട്ടേക്കുള്ള യാത്രയാന്നേ. കുട്ടി കുട്ടി ആദ്യമായിട്ട് അച്ഛൻ്റെ വീട്ടിലേക്കുള്ള യാത്ര.
അപ്പോൾ ഭക്ഷണവും ചടങ്ങും കാര്യങ്ങളും ഒക്കെ ഇന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
വാമി വാമി ഒരു ഷേക്ക്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയമായേ. എന്താ ചെയ്യുക, എല്ലാവരും കാറിൽ കയറലായി. ഇനി കുട്ടി കുട്ടീൻ്റെ വീട്ടിലേക്കുള്ള, അതായത് കുട്ടീൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്കുള്ള ആദ്യത്തെ യാത്രയിലോട്ടേക്കാണ് കടക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിൽ വരുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.